ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്പൂൺ പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതവിടെ സ്പൂൺ പഴംപൊരി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴം എടുക്കുന്ന സമയത്ത് ഒരുപാട് പഴുത്തിട്ടുള്ള പഴം എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, പഴംപൊരി എണ്ണ കുടിച്ചിട്ട് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കാന്നുണ്ടെങ്കിലും കഴിക്കാനൊട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് പഴം തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ പഴയതായി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലൊന്നിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ടങ്ങ് അരഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ആദ്യം ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ഉടക്കാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് നടന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പഴയതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നന്നായിട്ട് തന്നെ ഞാൻ ഇതിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാൻ ഇവിടെ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ചിരകിയ തേങ്ങയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ടീസ്പൂൺ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് തീരെ മധുരം കുറവാട്ടോ, എനിക്ക് മധുരം അധികം വേണ്ട. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പഞ്ചസാരയും തേങ്ങയും പഴവും കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ പഴയത് നന്നായിട്ടൊന്ന് ഇവിടെ ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ പാല് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പാല് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത പാല് നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം, അല്ലാതെ നല്ലതുപോലെ അങ്ങ് തണുപ്പിച്ചെടുത്തെന്നല്ല, ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാറ്റർ നമുക്കൊന്ന് തിക്കാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 3 ടേബിൾ സ്പൂൺ എന്താ പറയുക ഗോതമ്പ് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതിവിടെ ലൂസാന്ന് തോന്നിയിട്ട് വീണ്ടും ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കൂടി കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നിട്ടിതാ വീണ്ടും ഇത് നല്ലതുപോലെ തന്നെ ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായ പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിയുടെ അളവ് കൂടി പോകണ്ട, കൂടിപ്പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു കുത്തൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇത് ഈ ഒരു ലൂസിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. ഇതിങ്ങനെ നമുക്ക് സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇതാ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ആ ഒരു പരുവമില്ല, ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, നമുക്ക് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതാ ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, വിട്ട് വിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആദ്യം ഇട്ട് കൊടുത്തതെല്ലാം കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് എല്ലാ വീടുകളിലും ഉള്ള ഇതിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാ വീടുകളിലും തന്നെ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചായ തിളക്കുന്ന സമയം കൊണ്ടെല്ലാം തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഇട്ട് കൊടുത്തത് ഇതിവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മുഴുവൻ പഴംപൊരിയും ഞാൻ ഇത് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാൻ അതിലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അതുപോലെ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കും അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാട്ടാ. അപ്പോൾ ഇതാ ഇത് നല്ല ചൂടാണ്. ഒന്ന് തണുത്തതിന് ശേഷം ഞാനിത് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഇവിടെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാൻ അതിലും അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.